അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്ന, എന്നാലോ സെക്കൻഡുകൾക്ക് നമുക്ക് ചൊല്ലിത്തീർക്കാൻ കഴിയുന്ന വെറും പതിനൊന്ന് വട്ടം നമ്മൾ ചൊല്ലിയാൽ നമുക്കൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങളുള്ളവരാണ്, എന്തെല്ലാം പ്രയാസങ്ങളുള്ളവരാണ്, ആ പ്രയാസങ്ങളൊക്കെ മാറി നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം, ഇന്ന് അസറിൻ്റെ ശേഷമോ അല്ലെങ്കിൽ മഗ്രിബിൻ്റെ ശേഷമോ നിങ്ങൾ ഈ ഒരു ഇസ്മ, ഈ ഒരു ദിക്ർ നിങ്ങൾ ഈ രീതിയിൽ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ദുആ സ്വീകരിക്കും. കാരണം പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം നമുക്കറിയാം ദുആക്ക് ഇജാബത്തുള്ള ദിവസമാണ്. മാത്രമല്ല വെള്ളിയാഴ്ച ദിവസം ദിവസങ്ങളുടെ നേതാവാണ്. ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള മഹത്വമുള്ള ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. മാത്രമല്ല വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ശേഷം ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. വളരെ പൂർത്തിയാക്കപ്പെട്ട സമയമാണ് വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ശേഷമുള്ള ഓരോ സമയവും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒരു കാര്യവുമില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്വലാത്ത് നമ്മൾ മറ്റ് അമലുകൾ ചെയ്യുന്നത് പോലെയല്ല. ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല സ്വലാത്ത് സ്വീകരിക്കും. കാരണം മറ്റു അമലുകൾ, അതായത് നിസ്കരിക്കുന്നത്, പരിശുദ്ധമായ റമദാൻ മാസം നോമ്പ് നോക്കുന്നത്, അതുപോലെ ഹജ്ജ് ചെയ്യുന്നത്, സക്കാത്ത് കൊടുക്കുന്നത്, ഇതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമോ എന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലും കാരണങ്ങൾ കണ്ടെത്തി, കുറവുകൾ കണ്ടെത്തി ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള അമലുകൾ അള്ളാഹു സുബ്ഹാനഹു തആല തള്ളിക്കളഞ്ഞേക്കാം, സ്വീകരിക്കാതെ വന്നേക്കാം. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ചൊല്ലുന്ന ഓരോ സ്വലാത്തും അള്ളാഹു സുബ്ഹാനഹു തആല അത് സ്വീകരിക്കും. അതിൻ്റെ പ്രതിഫലം നമുക്ക് തന്നെ ലഭിക്കും. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പോൾ ഞാൻ ഒരു സ്വലാത്ത് ചൊല്ലി, അതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു തആല എനിക്ക് ഉറപ്പായിട്ടും നൽകും. ആ സമയത്ത് എൻ്റെ ചിന്ത എവിടെയാണോ, ഞാൻ ഈ തമാശ രീതിയിൽ ചൊല്ലിയതാണോ, ഞാൻ വെറുതെ ചൊല്ലിയതാണോ, എങ്ങനെ ചൊല്ലിയതാണോ എന്നില്ല. ഞാൻ സ്വലാത്ത് ചൊല്ലിയോ, നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയോ, ആ സ്വലാത്ത് അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ഒരു അമല് വേറെ ഒന്നുമില്ല. അതാണ് സ്വലാത്തിൻ്റെ പ്രത്യേകത.
മാത്രമല്ല, നമ്മുടെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ നമുക്ക് നിറവേറ്റിയെടുക്കാൻ സ്വലാത്ത് കൊണ്ട് സാധിക്കും. സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ അത് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വളരെ വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും നമുക്കറിയാം, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മൾ ധാരാളം സ്വലാത്തിനെ അധികരിപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ദിക്റുണ്ടല്ലോ, ആ ദിക്റിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ സ്വലാത്തും ചൊല്ലിക്കൊണ്ടിട്ട് വേണം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്. മാത്രമല്ല, നമ്മൾ ചൊല്ലുന്ന ദിക്റ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയാണ്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ ദുആക്ക് ഇജാബത്ത് ഇരട്ടിയാണെന്നുള്ളത്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആല പ്രത്യേകം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ നേടിയെടുക്കാനുണ്ടെങ്കിൽ, എന്നിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും സാധിച്ചെടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ നാമം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ എന്തിന് നമ്മൾ സംശയിക്കണം? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പ്രധാനപ്പെട്ട വലിയ മഹത്വമുള്ള ഇസ്മ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇന്ന് ദുആ ചെയ്യുന്നത്. അതും വെറും പതിനൊന്ന് വട്ടം നമ്മൾ പറഞ്ഞാൽ മതി. പതിനൊന്ന് വട്ടം പറയാൻ ആർക്കാണ് സമയമില്ലാത്തത്? എത്ര തിരക്കുള്ള ആളുകളാണെങ്കിലും കുറഞ്ഞ സെക്കൻഡുകൾ മാത്രം ചിലവഴിച്ച് ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും പ്രയാസമാണെങ്കിലും അത് നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല മാറ്റിത്തരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം ഇന്നത്തെ ഈ ദിവസം അസറിൻ്റെ ശേഷമോ മഗ്‌രിബിൻ്റെ ശേഷമോ എപ്പോഴെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും ഈ കാര്യം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും ഈ പരിശുദ്ധമായ ഇസ്മിൻ്റെയും ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നിറവേറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല സന്തോഷവും സമാധാനവും ഐശ്വര്യവും ബറക്കത്തും നൽകട്ടെ. ജീവിക്കുന്ന കാലത്തോളം നല്ല അന്തസ്സോടുകൂടിയും അഭിമാനത്തോടുകൂടിയും ആരുടെയും മുന്നിൽ തലകുനിക്കാതെ, കൈനീട്ടാതെ, കടങ്ങൾ വാങ്ങാതെ, രോഗങ്ങൾ ഇല്ലാതെ, മറ്റു പ്രയാസങ്ങളില്ലാതെ സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും റാഹത്തോടുകൂടിയും ബറക്കത്തോടുകൂടിയും ജീവിക്കാനുള്ള ഒരു തൗഫീക്ക് നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കൊക്കെയും ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ്. ഞാൻ എല്ലാം വിശദീകരിക്കുന്നില്ല. വ്യത്യസ്തങ്ങളായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമാണ് നമ്മുടെ മനസ്സിലുള്ളത്. എന്നാൽ നമ്മുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്നതും അത് സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു തആലയാണ്. നമ്മുടെ ശരീരം നിയന്ത്രിക്കുന്നതും നമ്മുടെ മനസ്സിൽ വരുന്ന ആഗ്രഹങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആലയാണ് നമുക്ക് തോന്നിപ്പിക്കുന്നതും അത് നമുക്ക് നൽകുന്നതും നൽകാതിരിക്കുന്നതുമൊക്കെ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം വേണം, സമാധാനം വേണം, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറി കിട്ടണം. പല അപകടങ്ങളോ രോഗങ്ങളോ കടങ്ങളോ മറ്റ് പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഇതൊന്നും തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത് നാം ആരും ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെയും നമുക്ക് വരാതിരിക്കാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്യുക, അള്ളാഹു സുബ്ഹാനഹു തആലയോട് പ്രാർത്ഥിക്കുക. ഇത് മാത്രമാണ് നമ്മുടെ മുന്നിൽ ഒരു വഴിയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആലയോട് എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. മാത്രമല്ല, ദുആ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഉത്തരം കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുന്നത് നിർത്തരുത്. ചില ആളുകളൊക്കെയുണ്ട്, അവർക്കെന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടെങ്കിൽ അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യും. എന്നാൽ അത് ഒന്നോ രണ്ടോ പ്രാവശ്യം ഏറിപ്പോയാൽ ചെയ്യും. എന്നിട്ട് അവരുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ നടന്നു കിട്ടിയില്ലെങ്കിൽ അവർ പറയും വളരെ വേദനയോടുകൂടി, എൻ്റെ ദുആ റബ്ബ് സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ക്ഷമ വേണം. അതുപോലെ തന്നെ നല്ല വിശ്വാസവും നല്ല നീയത്തും വേണം. എങ്കിൽ മാത്രമേ അത് അല്ലാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുകയുള്ളൂ. മാത്രമല്ല, നിരന്തരം ദുആ ചെയ്യുന്നത് അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കുക. ക്ഷമ എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു തആലാക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ക്ഷമിക്കുന്നവരെയാണ്. ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ക്ഷമയോടുകൂടിയും നല്ല വിശ്വാസത്തോടു കൂടിയും ദുആ ചെയ്യുന്നത് അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കുക. കാരണം നമ്മൾ ചില സമയത്ത് ചോദിക്കുന്ന ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ, അത് ചിലപ്പോൾ നമുക്കത് ഹൈറല്ലായിരിക്കാം. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരാം, ചിലപ്പോൾ വലിയ പ്രയാസങ്ങൾ വരാം. ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത ടെൻഷനോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുന്നതോ ആയിരിക്കാം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതായിരിക്കാം. അതുകൊണ്ടായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ചോദിക്കുന്നത് ആ സമയത്ത് നമുക്ക് നൽകാതിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല കാണുന്നില്ല, അറിയുന്നില്ല എന്നൊന്നും ആരും തന്നെ വിചാരിക്കേണ്ട. എന്നാൽ നമ്മൾ ചോദിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല എന്നാണോ നമുക്ക് ഹൈറാകുന്നത്, നമുക്കത് നൽകാൻ പറ്റുന്നത്, ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകും.
മാത്രമല്ല, നമ്മൾ ചോദിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷമുള്ള, നാം പോലും ചിന്തിക്കാത്ത, ആഗ്രഹിക്കാത്ത മറ്റൊരു മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചിലപ്പോൾ ആ സമയത്ത് നൽകുന്നത്. അത് നമുക്ക് ഹൈറായിരിക്കും, അനുകൂലമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, നമ്മുടെ സമാധാനം നഷ്ടപ്പെട്ടു പോകില്ല. അത്തരത്തിലുള്ള കാര്യം നമ്മുടെ ദുആ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചുകൊണ്ട് മറ്റെന്തെങ്കിലും കാര്യം നമുക്ക് നൽകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ദുആ ചെയ്യുന്നത് ഒരിക്കലും നമുക്ക് നഷ്ടമാകുന്നില്ല. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം നിങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ദുആ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ദുആക്ക് ശക്തി കൂടും, നമ്മുടെ ദുആക്ക് ഇജാബത്ത് ഇരട്ടിയാകും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിർബന്ധമായിട്ടും ഇന്നത്തെ ദിവസം കുറഞ്ഞ സമയം ഇതിനു വേണ്ടി മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ ഇതുപോലെ അള്ളാഹുവിനോട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ ചോദിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദുആ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ഇസ്മ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽ മഹത്വമേറിയ ഇസ്മായ രണ്ട് ഇസ്മുകൾ ചേർന്നിട്ടുള്ള യാ ഹയ്യു യാ കയ്യൂം, യാ ഹയ്യു യാ കയ്യൂം, യാ ഹയ്യു യാ കയ്യൂം. ഈ ഇസ്മിൻ്റെ മഹത്വങ്ങൾ നമുക്ക് പറഞ്ഞു തീർക്കാൻ സാധിക്കില്ല, വർണ്ണിച്ചു തീർക്കാൻ സാധിക്കില്ല. അത്രത്തോളം മഹത്വമുള്ള ഒരു ഇസ്മാണ് ഇത്. അള്ളാഹുവിൻ്റെ കഴിവും ശക്തിയും വ്യക്തമാക്കുന്ന ഇസ്മുകൾ. യാ ഹയ്യു എന്ന ഈ ഇസ്മിൻ്റെ അർത്ഥം എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, യാ കയ്യൂം സ്വയം നിലനിൽക്കുന്നവനെ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥങ്ങൾ വരുന്നത്. എന്നെന്നും ജീവിക്കുന്നവനും സ്വയം നിലനിൽക്കുന്നവനുമായ അള്ളാഹു എന്നാണ് യാ ഹയ്യു യാ കയ്യൂം എന്ന ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. വലിയൊരു വിശേഷണം തന്നെയാണ് ഇത്. പ്രിയപ്പെട്ടവരെ, ഈ കഴിവ് മറ്റാർക്കാണ് ഉള്ളത്? ഈ പ്രപഞ്ചത്തിലെ സർവ്വതും നശിച്ചു പോകും, സർവശക്തനായ ഏക ഇലാഹ് ഒഴികെ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ റബ്ബിൻ്റെ കഴിവും ശക്തിയും പറഞ്ഞുകൊണ്ടുള്ള ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് നമ്മുടെ എത്ര വലിയ ആഗ്രഹങ്ങളാണെങ്കിലും ഉദ്ദേശങ്ങളാണെങ്കിലും അത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റിത്തരും. നമുക്ക് അള്ളാഹുവിനോട് ചോദിച്ച് നിറവേറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം, ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കറിയാവുന്ന ഒരു പതിനൊന്ന് സ്വലാത്ത് ആദ്യം ചൊല്ലുക. അതായത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു സ്വലാത്ത് എല്ലാവർക്കും അറിയാവുന്ന സ്വലാത്താണ്. ഈ സ്വലാത്ത് നിങ്ങൾ ഈ സ്വലാത്തോ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക. വെറും പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക. എന്നതിന് ശേഷം നിങ്ങൾ യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ഈ ഇസ്മ നിങ്ങൾ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് വീണ്ടും നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സ്വലാത്ത് തന്നെ നിങ്ങൾ അവസാനമായിട്ടും പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ റബ്ബ് സുബ്ഹാനഹു തആലയോട് നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ നല്ല നിയ്യത്തോടുകൂടി, നല്ല വിശ്വാസത്തോടുകൂടി, കണ്ണീരോടുകൂടി നിങ്ങൾ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹുവിനോട് പറയുക. രണ്ട് സ്വലാത്തുകൾക്കിടയിലുള്ള പ്രാർത്ഥന ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു തആല തട്ടിക്കളയില്ല. നമ്മളിവിടെ രണ്ട് സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടാണ് ദുആ ചെയ്യുന്നത്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ മഹത്വമേറിയ യാ ഹയ്യു യാ ഖയ്യൂം എന്ന ഇസ്മ ചൊല്ലിക്കൊണ്ടുമാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു തആല ഇൻഷാ അല്ലാഹ് നമ്മുടെ ദുആ തട്ടിക്കളയുകയില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിറവേറ്റിത്തരും. നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് മാറ്റിത്തരും. ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും നൽകും, ബറക്കത്ത് നൽകും. കടങ്ങളുള്ളവരുടെ കടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല വീട്ടിത്തരും. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സാമ്പത്തിക ഐശ്വര്യം നൽകും, സമ്പത്തിൽ ബറക്കത്ത് നൽകും. കുട്ടികളില്ലാത്തവർക്ക് അള്ളാഹു സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകും. വിവാഹം ശരിയാകാത്തവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അനുയോജ്യമായ ഹൈറായ ഇണയെ നൽകും. വീടില്ലാത്തവർക്ക് വീട് നൽകും. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകും. രോഗങ്ങളുള്ളവരുടെ രോഗങ്ങൾ മാറിക്കിട്ടും. ബിസിനസ് അള്ളാഹു സുബ്ഹാനഹു തആല ഉന്നത വിജയത്തിലേക്ക് എത്തിക്കും. ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ നമുക്കാവശ്യമായ എന്ത് നല്ല ഹലാലായ ആഗ്രഹങ്ങളുണ്ടോ, ആവശ്യങ്ങളുണ്ടോ, അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആലയോട് നമുക്ക് ചോദിച്ച് നമുക്കത് നിറവേറ്റിയെടുക്കാൻ പറ്റിയ വളരെ മഹത്വമേറിയ വളരെ ശ്രേഷ്ഠതയുള്ള ഒരു അറിവാണ്, ഒരു അമലാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ഇത് ഇന്ന് തന്നെ ചെയ്യുക.
അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീക്ക് നൽകട്ടെ. ഈ ഇസ്മിൻ്റെയും ഈ നമ്മൾ ചൊല്ലുന്ന സ്വലാത്തിൻ്റെയും ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ദുആ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുവാനും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിഹക്കി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.